നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ബോഗൻ വില്ല, അതായത് കടലാസ് ചെടി, കടലാസ് പൂച്ചെടിയെ പറ്റിയുള്ള അതിൻ്റെ പരിചരണത്തെ പറ്റിയാണ് പറയുന്നത്. എൻ്റെ അടുത്തുള്ളത് ഒരു പതിനെട്ട് കളറ് ബോഗൻ വില്ല ഉണ്ട്. ഇത് നമ്മൾ ഈ പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ചെടിയെ ആരും ശ്രദ്ധിക്കാറില്ല. പിന്നെ വേനലാകാൻ കാത്തുനിന്ന ആ ചെടി എവിടെ വല്ല സൈഡിലൊക്കെ വെച്ച് അങ്ങനെ നിർത്താണ് പതിവ്. പക്ഷെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന്, പൂവിട്ട് കഴിഞ്ഞാൽ ഈ ചെടി നല്ലോണം ശ്രദ്ധിക്കണം. ഇത് പ്രൂൺ ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ കൊമ്പുകളൊക്കെ ശിഖരങ്ങളൊക്കെ വെട്ടി അതിന് നല്ല വളം ചെയ്തെങ്കിലേ അടുത്ത പ്രാവശ്യം നല്ല പൂവുണ്ടാവുള്ളൂ. ഇതുപോലെ വെട്ടി നല്ല കുറ്റിയാക്കി നിർത്തുക, നല്ല വളം ചെയ്യുക. ഇതൊക്കെ വലിയ ചെടിയായിരുന്നു. ഇതൊക്കെ അതിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടി ഈ ചട്ടിയിൽ നിന്ന് പറിച്ചെടുത്ത് അതിൻ്റെ മണ്ണൊക്കെ നീക്കി പുതിയ മണ്ണ് ചേർത്തിട്ട് വീണ്ടും ഈ ചട്ടിയിൽ നിറക്കുക, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഒമ്പത് വർഷം ആയ ചെടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അടി കണ്ടാലറിയാം ഒക്കെ ഇതായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വെട്ടി ലെവലാക്കി അടുത്ത വർഷം വരെ നമ്മളിതിനെ കെയർ ചെയ്യേണ്ടതുണ്ട്. നമ്മളിത് നോക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും പൂ വരാൻ സാധ്യത കുറവാണ്. വരും, വലിയൊരു തിക്നെസ് ഇല്ലാത്ത പൂവുകളാവും. എല്ലാം ഇവിടെ വെട്ടി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ പുതിയ തളിര് ഇലകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പുതിയ തളിര്. ഇതിപ്പോൾ നമ്മൾ വെട്ടിയിട്ടില്ലെങ്കിൽ ഇതങ്ങനെ മുരടിച്ച് അങ്ങനെ നിൽക്കും. പിന്നെ അടുത്ത വർഷം അടുത്ത പ്രാവശ്യം പൂ വരുമ്പോൾ ഒരു ചെറിയ പൂക്കളാകും. നമ്മൾ വിചാരിച്ച അത്ര പൂവുകളൊന്നും ഇന്ന് കിട്ടൂല. അതൊക്കെ എട്ട് വർഷത്തിൽ കൂടുതലായ ചെടികളാണ്. ഇതിൻ്റെയൊക്കെ കൊമ്പ് വെട്ടി നല്ല ഇത് പുതിയ തളിരുകൾ വരാനാവുന്നുള്ളൂ. ഈ ചട്ടിയിലുള്ള മണ്ണൊക്കെ മാറ്റി പുതിയ മണ്ണ് നിറച്ച് വളമൊക്കെ ചെയ്തതാണ്. ഇതിന് പ്രത്യേകിച്ചൊരു വളമൊന്നും വേണ്ട. ഇതിന് നന കൊടുക്കുക. എപ്പോഴെങ്കിലും വല്ല കാലിവളം ഇട്ടെങ്കിൽ കൊടുത്തെങ്കിൽ അത്ര മതി. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ടാത്തൊരു ചെടിയാണ് ബോഗൻവില്ല. അതുപോലെ തന്നെ ഈ ചെടിയും ഒരു എട്ട് വർഷത്തിൽ കൂടുതലായി. ഇത് നല്ല പരിചരണം കൊടുത്തത് കൊണ്ടാണ് ഇതിങ്ങനെ പിന്നെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് വലിയൊരു ഉഷാറില്ലാതെ അങ്ങനെ ഉണങ്ങിപ്പോവുക ചെയ്യുക. ഇതെല്ലാം വെട്ടി വളം ചെയ്തതാണ്. നമ്മളടുത്ത പൂവിടാൻ നമ്മളിപ്പോൾ തന്നെ അതിന് നല്ല കെയറിങ് കൊടുക്കണം. യാതൊരു പ്രയാസമില്ലാതെ വളർത്തിയെടുക്കുക ഈ ചെടി. നമ്മളിതിൻ്റെ ചെറിയ അധികം വണ്ണമില്ലാത്ത അതായത് ഇതുപോലുള്ള ചെറിയ കമ്പ് നട്ടാൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ടത് വേര് പിടിക്കും. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിന് വളരാൻ നല്ല സൂര്യപ്രകാശം, നല്ല വെയിൽ കിട്ടിയെങ്കിലേ ഇത് പൂവിടുള്ളൂ. വെയിലുള്ള സ്ഥലത്താണെങ്കിൽ നല്ല പൂവിടും. എപ്പോഴും നല്ല നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ഇതിന് വെക്കാൻ ശ്രമിക്കുക. പക്ഷേ ഇത് നിലത്ത് നടുമ്പോൾ ഇത് വളരെ വലുതായിട്ട് വലിയ ചെടിയായി പോകും. അങ്ങനെ അത് നമുക്ക് വലിയൊരു ശല്യമാവും. നിങ്ങൾക്ക് അത് ശരിക്ക് വെട്ടിക്കൊടുത്ത് ഒക്കെ നിർത്താൻ വലിയ പാടാവും. അങ്ങനെ അങ്ങനെ ഇതൊരു വലിയൊരു മരമായി വന്നപ്പോഴാണ് ഞാൻ ഇത് പറിച്ചിട്ട് ഈ ചെറിയ ചട്ടിക്ക് നട്ടത്. അങ്ങനെ ഇത് വലിയ ഒരു മരമായി മാറിയപ്പോഴാണ് ഞാനത് വെട്ടിയിട്ട് ഈ ചെറിയ ചട്ടിക്ക് നട്ടത്. അപ്പോൾ നട്ട് ഇത് കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. അങ്ങനെ ആ വലിയ ചെടീൻ്റെ കൊമ്പാണ് ഞാനിവിടെ നട്ടിട്ടുള്ളത്. ഇത് പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വലിയ വണ്ണമുള്ള കൊമ്പ് നട്ടാലിത് മുകൾ ഭാഗം ഇങ്ങനെ വെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളരും ചെയ്യും. അത് നല്ല ഭംഗിയായിട്ട് അതിൻ്റെ പൂവുണ്ടാവുകയും ചെയ്യും. അതിൻ്റെ മുകൾ ഭാഗം മാത്രം, അടിയിലുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് മുകൾ ഭാഗം മാത്രം നിർത്തുക. ഇതിവിടെ പ്രൂൺ ചെയ്ത് ഇത് നല്ലൊരു കളറാണ്. കൊല കൊലായിട്ട് പൂവുണ്ടാവും. ഒരു ഓറഞ്ച് കളറാണത്. ഇതൊക്കെ ഇപ്പോൾ മണ്ണ് മാറ്റി വെട്ടി നിർത്തിയതാണ്. ഇത് കൊമ്പ് നട്ടതാണത്. ഉണ്ടായി വരുന്നുണ്ട്, പൊടിച്ച് വരുന്നുണ്ട്. ഇത് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ചട്ടി പൊട്ടിയതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇനി പുതിയ ചട്ടിയിലേക്ക് മാറ്റണം. പുതിയ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഇത് കട്ട് ചെയ്ത് നിർത്തണം. ഈ ഭാഗങ്ങൾ ബോഗൺവില്ലേക്ക് മാത്രമായിട്ട് മാറ്റിയതാണ്. ഇടയിൽ കുറച്ച് ചെടികളുണ്ട്. അത് പൂവിടാനാവുമ്പോൾ അത് അവിടുന്ന് മാറ്റിയിട്ട് ഇത് മാത്രമാക്കും ഇവിടെ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബോഗൻവില്ല വളർത്തുമ്പോൾ പൂവ് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ അടുത്ത പ്രാവശ്യം അതിന്മേൽ പൂവ് നമ്മൾ വേണ്ട വിചാരിച്ചതുപോലെ ഉണ്ടാവില്ല. അപ്പോൾ തന്നെ നല്ല കെയറിങ് കൊടുക്കുക, നമുക്ക് നല്ല പൂവ് കിട്ടും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ.